തിരുനാവായ പഞ്ചായത്ത് ലോക പരിസ്ഥിതി ദിനം വിപുലമായി ആചരിച്ചു. പഞ്ചായത്ത് പൊതുശ്മശാന പരിസരത്ത് വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് ഉപാധ്യക്ഷൻ കെ ടി മുസ്തഫ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
തിരുനാവായ ഗ്രാമപഞ്ചായത്ത് ലോക പരിസ്ഥിതി ദിനം വിപുലമായി ആചരിച്ചു. ഗ്രാമപഞ്ചായത്ത് പൊതു ശ്മശാന പരിസരത്ത് വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ടി മുസ്തഫ ഔപചാരിക ഉദ്ഘാടനം നടത്തി.
പരിസ്ഥിതി ദിനമായ ഇന്ന് നമ്മുടെ തിരുനാവായ ഗ്രാമപഞ്ചായത്തിന്റെ തൊഴിലുറപ്പ് നഴ്സറിയിൽ ഉൽപ്പാദിപ്പിച്ച മുരിങ്ങ തൈയും അതുപോലെ തന്നെ മറ്റു തൈകളും ഇന്ന് നമ്മുടെ തിരുനാവായ ഗ്രാമപഞ്ചായത്തിന്റെ പൊതു ശ്മശാനമായ തിരുനാവായ ബന്ദർകടവിൽ ഇന്ന് അതിന്റെ ഉദ്ഘാടന പരിപാടി നടന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് ലോകത്ത് എല്ലാ ഭാഗത്തും ഇതുപോലെയുള്ള പരിപാടികളുമായി വിവിധ പഞ്ചായത്തുകളും അതുപോലെ തന്നെ സർക്കാർ ഓഫീസുകളൊക്കെ മുന്നോട്ട് പോകും.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികളും തിരുനാവായ ഹരിത കർമ്മസേനയും ചേർന്ന് തിരുനാവായ ശ്മശാനവും പരിസരവും ശുചീകരിച്ചു. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിക്ക് കീഴിൽ ഉൽപ്പാദിപ്പിച്ച വൃക്ഷത്തൈകൾ നട്ടുകൊണ്ടായിരുന്നു ലോക പരിസ്ഥിതി ദിനം ആചരിച്ചത്. വാർഡ് മെമ്പർ ഇ പി മൊയ്തീൻകുട്ടി, ഗ്രാമപഞ്ചായത്ത് secretary G Santhosh Kumar, assistant secretary Sanilkumar, V E O Babumon, Mahatma Gandhi N R E G S assistant engineer Saleema, overseer Muhammad Shafi എന്നിവർ പങ്കെടുത്തു.
തിരുനാവായ ഗ്രാമപഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ കഴിഞ്ഞ വർഷം ആരംഭിച്ചിട്ടുള്ള ആ, ഫലവൃക്ഷ തൈകളുടെ ഉൽപാദനം, ആ തൈകൾ ഉപയോഗിച്ചിട്ടാണ് ഇന്ന് നമ്മൾ ഈ ലോക പരിസ്ഥിതി ദിനം ഇവിടെ ആചരിച്ചത്. ആ, മഹാത്മാഗാന്ധി എൻ ആർ ഇ എസിൽ വഴി ആയിരത്തോളം തൈകളാണ് ഈ വർഷം ഉൽപ്പാദിപ്പിച്ചത്. അത് നമ്മുടെ പഞ്ചായത്തിന്റെ പരിധിയിലുള്ള വിവിധ സ്കൂളുകൾ, അംഗനവാടികൾ, പിന്നെ പൊതുസ്ഥലത്ത് ആ, നടാൻ വേണ്ടിയിട്ട് എല്ലാം വിതരണം ചെയ്തിട്ടുണ്ട്. ഈ ഇതേ ഈ സമയത്ത് തന്നെ ഈ നമ്മൾ ഇവിടെ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള എല്ലാ തൈകളും അതാത് സ്ഥലങ്ങളിൽ ഇപ്പോൾ നട്ടുകൊണ്ടിരിക്കുകയാണ്. ആ, നമ്മുടെ തൊഴിലാളികളും ഹരിതകർമ്മസേന അംഗങ്ങളും അതുപോലെ തന്നെ പഞ്ചായത്തിലെ സ്റ്റാഫും ആണ് ഇന്നത്തെ ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തിട്ടുള്ളത്.
തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നട്ടുവളർത്തിയ ആയിരത്തോളം വിവിധ ഫലവൃക്ഷ തൈകളാണ് പഞ്ചായത്തിലെ വിവിധ വിദ്യാലയങ്ങളിലും അംഗനവാടി പരിസരങ്ങളിലും നട്ടത്.
പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് തിരുനാവായ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തിരുനാവായ M G N R E S ഉൽപ്പാദിപ്പിച്ച ആ, ഫലവൃക്ഷ തൈകൾ ഈ ബന്ദർകടവിലെ പൊതുശ്മശാനത്തിൽ ആ, തൈ നട്ട് നമ്മളെ ലോക പരിസ്ഥിതി ദിനം ആചരിക്കുന്ന ചടങ്ങാണ് ഇവിടെ നടന്നത്. ഈ ചടങ്ങ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികളും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനയും സജീവമായി പങ്കെടുത്ത് ഇത് ഒരു വൻ വിജയമാക്കി തീർത്തു. അതിന് എല്ലാവിധ ആശംസകളും നേർന്നു.